ഇന്ത്യ തിരിച്ചടിച്ചു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. ത്രിതല സേനകൾ സംയുക്തമായി 1971-ന് ശേഷം നടത്തുന്ന ആദ്യ ദൗത്യമാണിത്. മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദീർഘകാലമായി പ്രവർത്തിക്കുന്നതുമായ ചില തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ തകർത്തതായാണ് പുറത്തുവരുന്ന വിവരം. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ എന്നീ ഭീകര സംഘടനകളും ഇവയുടെ അനുബന്ധ സംഘടനകളുടെയും കേന്ദ്രങ്ങളാണ് സേന തകർത്തത്. ഇന്ത്യയിൽ പലപ്പോഴായി നടന്ന ഭീകരാക്രമണങ്ങളും നുഴഞ്ഞുകയറ്റങ്ങളും ആസൂത്രണം ചെയ്ത കേന്ദ്രങ്ങളാണിവ. അതിർത്തി മേഖല കേന്ദ്രീകരിച്ച് ഭീകരപ്രവർത്തനം നടത്തുന്ന സംഘടനകളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംയുക്ത സേനകളുടെ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കനത്ത ജാഗ്രതയിലാണ് ഇന്ത്യ. പ്രധാനപ്പെട്ട പല വിമാനത്താവളങ്ങളും ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ അടച്ചിട്ടുണ്ട്. ധർമ്മശാല, ലേ, ജമ്മു, ശ്രീനഗർ, അമൃത്സർ വിമാനത്താവളങ്ങളാണ് അടച്ചത്. ഈ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എല്ലാത്തരം സർവീസുകളും തടസ്സപ്പെടുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതേസമയം പാക് വ്യോമപാതയും അടച്ചിട്ടുണ്ട്. പല വിദേശ വിമാന കമ്പനികളും പാക് വ്യോമപാത ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനിടെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയതായി ഇന്ത്യൻ സുരക്ഷാ സേന. പാക് വെടിവെപ്പിലും ഷെല്ലാക്രമണത്തിലും 3 സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായും സേന വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ ഗ്രാമങ്ങളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. കനത്ത ഷെല്ലാക്രമണത്തിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. പാക് വെടിവെപ്പിന് പിന്നാലെ സുരക്ഷാ സേന അതിശക്തമായി തിരിച്ചടിച്ചു. തിരിച്ചടിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ആൾനാശം സംഭവിച്ചതായും കരസേന വ്യക്തമാക്കി. ഇന്ത്യയുടെ തിരിച്ചടിയിൽ അഭിമാനമെന്ന് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി. അമ്മയുടെ സിന്ദൂരം മായ്ച്ച തീവ്രവാദത്തിലുള്ള മറുപടിയെന്ന് ആരതി.
എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം, ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ളൊരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്.
ഇന്ത്യൻ സേന നടത്തിയ തിരിച്ചടിയിൽ അഭിമാനമുണ്ടെന്ന് കോൺഗ്രസ്. പാകിസ്ഥാനിൽ നിന്നും പാക് അധീന കശ്മീരിൽ നിന്നും ഉയർന്നു വരുന്ന എല്ലാത്തരം ഭീകരതക്കെതിരെയും ഇന്ത്യ ഉറച്ച ദേശീയ നയമുണ്ടെന്നും കോൺഗ്രസ്.